ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന ഉൾനാടൻ റാഞ്ചിംഗ് പദ്ധതിയുടെ ഭാഗമായി ജലാശയങ്ങളിൽ കാരച്ചെമ്മീൻ വിത്ത് നിക്ഷേപിച്ചു. ജലാശയങ്ങളിലെ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. നാല് ലക്ഷം കാരച്ചെമ്മീൻ കുഞ്ഞുങ്ങളെയാണ് പദ്ധതിയുടെ ഭാഗമായി നിക്ഷേപിച്ചത്.
പേരയം പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട അഷ്ടമുടിക്കായലിലെ കിഴക്കേക്കല്ലട മുട്ടം കടവിലാണ് കാരച്ചെമ്മീൻ വിത്ത് നിക്ഷേപിച്ചത്. ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന ഉൾനാടൻ റാഞ്ചിംഗ് പദ്ധതിയുടെ ഭാഗമായാണ് കാരച്ചെമ്മീനെ നിക്ഷേപിച്ചത്. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു.
Integrated Fishery Resource Management in Inland Aquatic Ecosystem ഇരുപത്തഞ്ച് ഇരുപത്തി ആറിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ കായലിൽ നിക്ഷേപിക്കുന്ന ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാൻ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരോടെല്ലാമുള്ള പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്. കാരണം ഈ മേഖലയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ഏറെ പ്രയോജനകരമായ ഒരു പദ്ധതിയാണിത്. അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഞാൻ മനസ്സിലാക്കിയത് കാരച്ചെമ്മീൻ ആണ്. നാല് ലക്ഷം ആണുള്ളത്. ഒരു കവറിനകത്ത് ആയിരത്തി അഞ്ഞൂറ് കുഞ്ഞുങ്ങളെ വെച്ചിട്ടാണ് ആ, നാല് ലക്ഷത്തോളം കുഞ്ഞുങ്ങളെ ഇന്ന് നമ്മളിവിടെ നിക്ഷേപിക്കുന്നത്. ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന എല്ലാവരോടുമുള്ള പ്രത്യേകമായ നന്ദി അറിയിച്ചുകൊണ്ട്, ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം എല്ലാ പിന്തുണയും ജനപ്രതിനിധി എന്ന നിലയിൽ അറിയിച്ചുകൊണ്ട്.
പേരയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിച്ചു.
ഈ നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾ, ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഒട്ടേറെയുള്ള ഒരു ഗ്രാ- ഗ്രാമപഞ്ചായത്താണ് പേരയം. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക്, അവരുടെ ജീവിത സന്ധാനം മുന്നോട്ട് കൊണ്ടുപോകുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഏറെ പ്രയോജനകരമായ ഒരു പദ്ധതിയാണിത്. ഇവിടെ ഇത്തരത്തിൽ ചടങ്ങ് സംഘടിപ്പിക്കാൻ നേതൃത്വം നൽകിയ നമ്മുടെ ഫിഷറീസ് ഡി ഡിയോടും അതുപോലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരോടുമുള്ള ആ, സുഭാഷ് സാർ അടക്കം ശ്രീ പ്രശാന്ത് അടക്കമുള്ള എല്ലാവരോടുമുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട്.
Kollam fisheries deputy director Ramesh Sasidharan, panchayat vice president Rachel Johnson, വികസനകാര്യ standing committee chairperson B Starford, ക്ഷേമകാര്യ standing committee chairperson N Shirley, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനോദ് പാപ്പച്ചൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ലതാ ബിജു, കുണ്ടറ fisheries extension officer C L Subhash, Matsyafed project officer Parvathy, project കോർഡിനേറ്റർമാരായ കുമാരി, ആര്യാരാജ്, അക്വാകൾച്ചർ പ്രൊമോട്ടർമാരായ രശ്മി, പ്രശാന്ത്, ഷിബു ജോസഫ്, ബിനോയ് എന്നിവർ പങ്കെടുത്തു. നാല് ലക്ഷം കാരച്ചെമ്മീൻ കുഞ്ഞുങ്ങളെയാണ് പദ്ധതിയുടെ ഭാഗമായി നിക്ഷേപിച്ചത്. News bureau, Kundara.